Bhairava മീഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയുന്നത് പുണർതം എന്ന നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ്. അവരുടെ ഒരു ജീവിത അനുഭവങ്ങളെ കുറിച്ചിട്ടാണ്. അവർക്ക് എന്ത് വിധത്തിലൊക്കെയുള്ള ജീവിത ഫലങ്ങളാണ് ഉള്ളത് എന്നൊക്കെയാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഇവർ ഏതൊക്കെ ഘട്ടങ്ങളിൽ എങ്ങനെയൊക്കെ ജീവിക്കണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുന്നു, എന്തൊക്കെ ഫലങ്ങളിലൂടെ ഇവർ സഞ്ചരിച്ചിരിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കാം. ഇപ്പോൾ പുണർതം നക്ഷത്രം എന്ന് പറയുന്നത് മിഥുനം രാശി, അതുപോലെ കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിലെ പുണർതക്കാരൊക്കെ ആണെങ്കിൽ ഇവരുടെയൊക്കെ ജീവിതം ഒരു ഏഴ് വയസ്സ് വരെ ഒക്കെ ഒരു നല്ല ഫലത്തെ പ്രദാനം ചെയ്യാം. അതായത് ഗുരുവിൻ്റെ ആ ഒരു ദശയിലാണ് ഇവരുടെ ജനനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഏഴ് വർഷക്കാലം ഒരു നന്മ പ്രദാനം ചെയ്യും ഈ ഗുരു ഭഗവാൻ. അല്ലെങ്കിൽ ഏഴ് വർഷത്തെ ആ ഒരു ദശ ബാലൻസ് ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെയും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാലഘട്ടങ്ങളൊക്കെയും ഇവരുടെ മാതാപിതാക്കൾക്കൊക്കെ വളരെയേറെ നന്മയുള്ള ഒരു കാലഘട്ടം തന്നെ ആയിരിക്കുമെന്നുള്ളതിന് യാതൊരുവിധ മാറ്റവുമില്ല. ഈ സമയം കുട്ടിക്കാലം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് നന്മയും തിന്മയും ഒന്നും തന്നെ തിരിച്ചറിയുവാനായിട്ട് കഴിയില്ല. അത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് അവരുടേതായ നന്മകളും തിന്മകളും ഒന്നും അവർക്ക് തിരിച്ചറിയുന്നതിനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെതായ ഒരു അറിവ് ഇല്ല എന്ന് തന്നെ. അപ്പോൾ ഈ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇവരുടേതായ ഒരു ദുരന്തപരമായ ഒരു കാലഘട്ടം ആരംഭമാകുന്നു. അതായത് ശനി ഭഗവാന്റെ എൻട്രി പത്തൊൻപത് ആണ്ട് കാലമാണ്. അപ്പോൾ ഈ ഒരു ഗുരുവിന്റെ ആ ഒരു ദശയൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ഇവർക്ക് സംഭവിക്കുന്ന ഒരു കാലം എന്തെന്ന് പറയുമ്പോൾ ഇവർക്ക് പലർക്കും തന്നെ ചിലർക്കെങ്കിലും മാതാപിതാക്കളെയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടും. ഒന്നുകിൽ അമ്മ മരണപ്പെട്ടു പോകാം, അല്ലെങ്കിൽ അച്ഛൻ മരണപ്പെട്ടു പോകാം, അച്ഛൻ ഉപേക്ഷിച്ചു പോകാം. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും ഇവിടെ മാതാവിൻ്റെ ഒരു മരണമൊക്കെ അങ്ങനെയൊക്കെ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു പോയാൽ അവിടെ മുതൽ ഇവരുടെ ജീവിതം ഒരു ദുർഘടകം പിടിച്ച മുള്ളുകൾക്കുമേലെ നടക്കുന്ന ഒരു രീതി തന്നെയാണ്. ആയുസാണ്ട് കാലവും അത് അവർക്ക് അങ്ങനെ തന്നെ നടക്കേണ്ടി വരും എന്നുള്ളതും കൂടി ഒരു സത്യമാണ്. കാരണം അതിനുശേഷം അവരുടെ പരിശ്രമങ്ങളൊക്കെ തന്നെ പരമാവധി അവർ വിജയത്തിലേക്ക് എത്തുമ്പോഴും അവർ പടു തോൽവിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പരമാർത്ഥമായ ഒരു കാര്യം. അത് നൂറ് ശതമാനവും അതങ്ങനെ തന്നെയാണ്. ഇതിൽ ഒരു ഇരുപത് നൂറ് പേരിൽ ഒരു ഇരുപത് ശതമാനം പേരെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എൺപത് ശതമാനം പേരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. ഒന്നുകിൽ നഷ്ടപ്പെട്ടു പോയി, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു പോയില്ല എങ്കിൽ കൂടിയും ദുർഘടകമായ ഒരു പാതകൾ തന്നെയായിരിക്കും. കാരണം ഒന്നുകിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ കാരണമൊക്കെ ഇരിക്കാം. അപ്പോൾ ഈ കുട്ടികൾക്ക് നന്നായി പഠിക്കുവാനോ ഒന്നും പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. മറ്റാരെങ്കിലും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതുപോലെ കൂടെ പിറന്നവരൊക്കെ ഉണ്ടെങ്കിൽ, സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ ചുമതലകളൊക്കെ വഹിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെയും ഈ പുണർതം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. കർക്കിടകം രാശിയിൽപ്പെട്ടത് ശ്രീരാമന്റെ നക്ഷത്രം കർക്കിടകം രാശിയിലാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥ, രാജാവായിരുന്നിട്ടും വനവാസിയായി വാഴേണ്ട ഒരു സാഹചര്യം, എല്ലാ ദുർഘടങ്ങളെയും തരണം ചെയ്ത് അദ്ദേഹം വീണ്ടും രാജപദവിയിലേക്ക് എത്തിയെങ്കിലും അത് നിഷേധിക്കപ്പെട്ട് പിന്നീട് അല്ലെങ്കിൽ പട്ടാഭിഷേകമൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ കാലം അവസാനിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ അവർക്ക് എന്തൊക്കെ നേടിയാലും അത് അനുഭവത്തിൽ വന്നാൽ പോലും അനുഭവിക്കാൻ പറ്റാത്ത ഒരു കാലം ആയിരിക്കും എപ്പോഴും എന്നുള്ളത്. അപ്പോൾ ഇവരെ എപ്പോഴും ഒരു ചുമട്ടുകാരനെ പോലെ ആയിരിക്കും എന്നുള്ളതാണ്. അതായത് എത്രത്തോളം ചുമടെടുക്കുവാൻ കഴിയുമോ അത്രത്തോളം ഭാരം അവരുടെ തലയിൽ കുടുംബപരമായ രീതിയിൽ അവർക്ക് മുകളിൽ കയറ്റി വെച്ചുകൊണ്ടേയിരിക്കും. അത് ഒന്നും തന്നെ ഒരു ഭാരമായി കാണാതെ ഇവർ അത് ചുമന്നുകൊണ്ടുപോകുന്ന ഒരു സാഹചര്യവും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. യാതൊരുവിധ പരാതിയുമില്ലാതെ അവർ അതിനെ ചുമന്നുകൊണ്ട് നടക്കുമെന്നുള്ളതും സത്യമാണ്. മാതാ മാതാവ് മരണം മരണപ്പെട്ടു പോയതിനു ശേഷം രണ്ടാമതൊക്കെ വിവാഹം കഴിക്കുന്ന അച്ഛനന്മാരൊക്കെ ഉണ്ടാവും, അതിലും മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലും അവരൊരു ഭാരമായി കാണാതെ അവരുടെയൊക്കെ ചുമതലകൾ കൂടി ഏറ്റു മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമൊക്കെയും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്നാലും ഇവരുടെയൊക്കെ പലരുടെയും നല്ല മനസ്സിൻ്റെ ഗുണം കൊണ്ട് തന്നെ ഇവർക്ക് ശനീശ്വര ഭഗവാൻ ഒരു വിധത്തിൽ നന്മ പ്രദാനം ചെയ്യുമെന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ പുണർതം നക്ഷത്രത്തിലൊക്കെ ജനിക്കുന്നവരൊക്കെ ആണെങ്കിൽ ശരിയായ രീതിയിൽ പ്രാർത്ഥിക്കണം ശനീശ്വര ഭഗവാനെ. അതായത് ഈ ശനി ഭഗവാന്റെ എൻട്രി വരുന്ന സമയത്ത് നീലകണ്ഠ ശാസ്താവിനെ, ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്നത്, എവിടെ അയ്യപ്പസ്വാമി ക്ഷേത്രമുണ്ടോ അവിടെ നീരാഞ്ജന വിളക്കൊക്കെ കത്തിക്കുന്നതും പാലഭിഷേകമൊക്കെ നടത്തുന്നതും ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. കൃത്യമായ ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ ഈ പുണർതം നക്ഷത്രക്കാർക്ക് അവരവരുടേതായ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് നല്ല തൊഴിലിൽ കൊണ്ടുപോയി ചേർക്കുമെന്നുള്ളതും സത്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു തൊഴിൽ ലഭിച്ചു കഴിഞ്ഞാൽ ശനി ഭഗവാൻ ഒരിക്കലും അത് തട്ടിത്തെറിപ്പിച്ച് കളയുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല എന്നുള്ളതും സത്യമായ കാര്യമാണ്. ഇവർ എത്രയൊക്കെ ചുമടുകൾ കുടുംബത്തിന് വേണ്ടിയിട്ട് എടുത്താലും ഇവരുടെ മുകളിൽ പിന്നെയും പിന്നെയും ഭാരങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കും ഇവരുടെ കുടുംബത്തിലുള്ളവർ. കാരണം ചുമക്കുന്നവൻ ചുമന്നോട്ടെ, മറ്റുള്ളവരുടെ കാര്യം നന്നായിരിക്കട്ടെ എന്ന ചിന്താഗതി അവർക്കുണ്ടാകുമെന്നുള്ളതിലും യാതൊരുവിധ സംശയവും തർക്കവുമില്ല. കുടുംബത്തിന് വേണ്ടി നന്നായിട്ട് അധ്വാനിക്കുകയും പ്രയത്നിക്കുകയും അവരുടെ ആവശ്യങ്ങളൊക്കെയും നിറവേറ്റി കൊടുക്കുകയും ഒക്കെ ചെയ്യും ഈ പുണർതം നക്ഷത്രക്കാരൊക്കെ തന്നെ. ഇവിടെ ആണെന്നും പെണ്ണെന്നും വ്യത്യാസമൊന്നുമില്ല. അവർക്ക് അവരവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈ ചിന്താഗതി തന്നെയായിരിക്കും അവർ പ്രാപ്തമാക്കുക. ഇവർക്കൊന്നും കണ്ണുനീരൊഴിഞ്ഞ സമയം ഉണ്ടാവില്ല. പക്ഷേ കരയാൻ ആയിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ കരയാനായിട്ട് വിമുഖതയും കാട്ടാറുണ്ട് ഇവർ എപ്പോഴും.
ചില കുടുംബങ്ങൾക്കുള്ളിലൊക്കെ ഇവരുടെ കണ്ണുകൾ സൂക്ഷിച്ചു നോക്കിയാൽ, അതായത് ഒരു സന്തോഷകരമായ ഒരു സാഹചര്യം ആ കുടുംബത്തിൽ നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പുണർതം നക്ഷത്രക്കാരുടെ കണ്ണുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കണം. ആ കണ്ണുകൾ വജ്രം പോലെ തിളങ്ങുന്നത് കാണാം. കാരണം കണ്ണുനീർത്തുള്ളികൾ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഇത് തന്നെയാണ്. അവിടെ അവർ സന്തോഷം കൊണ്ടല്ല, സങ്കടം കൊണ്ട് മാത്രമാണ് അവരുടെ ആ കണ്ണുകൾ നിറയുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം, മറ്റുള്ളവർക്ക്, ഒരല്പം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം, അവൻ ഹൃദയം നൊന്തു നിൽക്കുകയാണ്, എവിടെയോ അവഗണിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ഒരു ചിന്ത മറ്റുള്ളവർക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇനിയെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾ കാണുകയാണെങ്കിൽ മനസ്സിലാക്കണം, അവർ അത്രത്തോളം ദുഃഖാവസ്ഥയിൽ, അതായത് ഒരുപാട് ഹൃദയം വേദനിച്ച് നിൽക്കുന്നവർ തന്നെയായിരിക്കുമെന്ന്. അതുപോലെ തന്നെ ഇവരുടെ ഹൃദയം നമ്മൾ നോക്കുകയാണെങ്കിൽ, മനസ്സിലാക്കി നോക്കുകയാണെങ്കിൽ ആ ഹൃദയത്തിൽ ഒരു തുള്ളി രക്തമുണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ആ ഹൃദയം നിറയെ കണ്ണുനീർ തുള്ളികൾ മാത്രം തന്നെ ആയിരിക്കും പുണർതം നക്ഷത്രക്കാരുടെ. അതായത് തിരുവാതിരക്കാരുടെ കണ്ണുകളിൽ തിളക്കം വരുമെങ്കിലും ഇവരുടെ ഹൃദയം നിറച്ച് കണ്ണുനീർ തന്നെയായിരിക്കും. അത് ഇവർ എപ്പോഴെങ്കിലും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ആർക്കും അത് തടുത്തു നിർത്തുവാനോ ഒന്ന് സാന്ത്വനിപ്പിക്കുവാനോ കഴിയാൻ പറ്റാത്ത രീതിക്ക് ഇവർ പൊട്ടിപ്പോകുന്ന സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഇവർ എന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ ദുഃഖം വന്നു പോയാൽ ഒന്ന് കരയണമെങ്കിൽ പോലും പല കാര്യങ്ങളും ചിന്തിച്ചു മാത്രമായിരിക്കും ഇവർക്ക് അങ്ങനെ പോലും ഒരു തീരുമാനമെടുക്കുവാനായിട്ട് പറ്റുക. പലരും മാറി നിന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്നൊക്കെ പോയി കരയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്ത് കണ്ണ് ചുവന്നിരിക്കുന്നു എന്ന് കേട്ടാൽ കണ്ണിൽ പൊടി വീഴുന്നു എന്ന് മാത്രമായിരിക്കും അവർ പറയുക. ഉള്ളത് ഉള്ളത് അവർ തുറന്നു പറയില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു അവർക്ക്. കുടുംബത്തിലൊരു നല്ല കാര്യം വന്നാൽ അത് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ട എന്ന് പറയുന്ന സഹോദരങ്ങൾക്കോ സഹോദരിമാർക്കോ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലും ആ നിങ്ങൾ പഠിക്കുക, ബാക്കി കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നവരായിരിക്കും. ഏത് വഴിക്കും എങ്ങനെയും അവർ അവരുടേതായ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കും. ഇവിടെ അവർക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എനിക്ക് ഒരു കുടുംബമുണ്ടായാൽ എൻ്റെ മക്കൾക്ക് കൂട്ടായി അവരുടെ മക്കളൊക്കെയും ഉണ്ടാകുമല്ലോ എന്ന ചിന്താഗതി മാത്രമാണ്. സമ്പത്ത് പരമായും മറ്റുള്ളതൊന്നും തന്നെ അവർ ആഗ്രഹിക്കുന്നില്ല. സ്വത്ത് പരമായോ അവരുടെ സ്വത്ത് വേണം, അല്ലെങ്കിൽ അവരുടെ നിന്നും എന്തെങ്കിലുമൊക്കെ നേടാം എന്ന ചിന്താഗതിയൊന്നും ഈ നക്ഷത്രക്കാരിൽ ഒരിക്കലും തന്നെ ഉണ്ടാവാറില്ല. ഒരേ ഒരു ആഗ്രഹം ഇത് മാത്രമാണ്, അവരുടെ സഹോദരിയെ വിവാഹം കഴിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ കുട്ടിയും എൻ്റെ കുടുംബത്തിന്റെ അവർ വരുമ്പോൾ സമയത്ത് എൻ്റെ മക്കൾക്ക് കൂട്ടായിട്ടുണ്ടാകുമല്ലോ, സഹോദര സ്നേഹമുണ്ടാകുമല്ലോ എന്ന ചിന്താഗതിയൊക്കെ ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുക. പക്ഷേ ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ലഭിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അതായത് അവർ ആഗ്രഹിച്ചതുപോലെ ഒരു ആത്മബന്ധം തിരികെ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് വ്യക്തമായി പറയുവാനായിട്ട് കഴിയുന്നില്ല. എന്നാലും തൊണ്ണൂറ് ശതമാനം പേർക്കും അങ്ങനെ കിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടാവുക. അപ്പോൾ ഈ വീഡിയോ പലരും കാണുന്നുണ്ടാവും, അവർക്കൊക്കെയും ചിലപ്പോൾ ഒരുപാട് സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ മാതാപിതാക്കൾ, അച്ഛൻ, അമ്മ ഇങ്ങനെയുള്ളവരെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ പുണർതം നക്ഷത്രത്തിൽ പിറന്ന ഒരു ആണായാലും പെണ്ണായാലും ആകട്ടെ, ഇപ്പോൾ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ഒരു സാധനം അവർക്ക് കിട്ടിയാൽ, ഒരു ഭക്ഷണം, ഒരു കേക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ അത് ഭക്ഷിക്കില്ല. കാരണം തൻ്റെ മക്കൾക്ക് കൊടുക്കുവാൻ കഴിയാത്തതൊന്നും തന്നെ ഞാൻ ഭക്ഷിക്കില്ല എന്ന ചിന്ത തന്നെയാണ് അവർക്കുണ്ടാവുക. അതായത് അത് പൊതിഞ്ഞു കെട്ടി വച്ചേക്കും. ഏതെങ്കിലും നല്ല ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ തൂപ്പ് ജോലിയൊക്കെ ആയിരിക്കാം. അവർക്കൊക്കെ ചിലപ്പോൾ ഒരു പാക്കറ്റ് അവിടുത്തെ ഫംഗ്ഷൻ സമയത്തൊക്കെ ഒരു പാക്കറ്റ് ബിരിയാണിയൊക്കെ ചിലപ്പോൾ കൊടുക്കും ചില സന്ദർഭങ്ങളിലൊക്കെ. അപ്പോൾ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു കൊടുത്താൽ ഞാൻ ഭക്ഷണം കഴിച്ചു, നേരത്തെ പോയപ്പോൾ കഴിച്ചിരുന്നു എന്ന് പറയും. കാരണം തൻ്റെ മക്കൾ വീട്ടിൽ ഇരിക്കും, അവർക്ക് കൊണ്ടു കൊടുക്കാമെന്ന ചിന്താഗതി തന്നെയായിരിക്കും അവർക്ക് ഉണ്ടാവുക. അപ്പോൾ എപ്പോഴും അവർ കുടുംബത്തെക്കുറിച്ച് മാത്രം ചിന്തകൾ ഉള്ള ഒരു ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് ശനി ഭഗവാൻ എൻട്രി തരുമ്പോൾ കൃത്യം ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭഗവാൻ ജോലി തരും. ധർമ്മശാസ്താവിനെ വണങ്ങുക, ഒപ്പം തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെയും വണങ്ങുക. സർവ്വ ഐശ്വര്യങ്ങളും ശനി ഭഗവാന്റെ കാലത്ത് നിങ്ങൾക്കുണ്ടാകും. ശ്രീകൃഷ്ണ ഭഗവാനെയും കൂടെ ചേർത്ത് വണങ്ങണമെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ അവിടെ അടുത്തത് ബുധന്റെ എൻട്രി വരും. ശനി കഴിഞ്ഞാലുടൻ ബുധന്റെ എൻട്രി വരും. സർവ്വവിധ ഐശ്വര്യങ്ങളുമാണ് ബുധൻ ഭഗവാൻ നിങ്ങൾക്ക് നൽകുക. സമ്പത്തിന് മേലെ സമ്പത്ത് നൽകും. അപ്പോൾ ഈ സാഹചര്യങ്ങളാണ് കുടുംബത്തിലുള്ളവർ പ്രയോജനപ്പെടുത്തിയെടുക്കുന്നത്. അതായത് നമ്മൾ എവിടെ കൈനീട്ടിയാലും കാശ് കിട്ടും, എവിടെ ചോദിച്ചാലും കാശ് കിട്ടുന്ന ഒരു സമയമായിരിക്കും ബുധന്റെ എൻട്രി പുണർതം നക്ഷത്രക്കാർക്ക് വരുമ്പോൾ. ഈ സമയത്ത് തന്നെയാണ് ഇവർ കൂടുതലായിട്ടും ചിന്തിക്കുക, എൻ്റെ സഹോദരങ്ങളൊക്കെയും എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാകുമല്ലോ എന്ന ചിന്ത ഇവരിലേക്കുണ്ടാവുക. പക്ഷേ ഇവർക്ക് അവർക്കെല്ലാം അവരുടേതായ നേട്ടങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നുള്ളത് ഈ വ്യക്തിക്ക് മനസ്സിലാക്കാനുള്ള മനോഭാവമില്ലാതെ പോകും. ചില സന്ദർഭങ്ങളിൽ കല്യാണ സമയത്ത് പോലും മാറ്റി നിർത്തും. സഹോദരങ്ങളുടെ കല്യാണ സമയത്ത് പോലും ആ ഫംഗ്ഷനിൽ അവിടെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഈ പുണർക്കാർക്കൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ട്. അവഗണിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്, അറിഞ്ഞുകൊണ്ട് അവഗണിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതായത് നേടി എല്ലാം വേണം, പക്ഷെ അവനെ വേണ്ട അല്ലെങ്കിൽ അവളെ വേണ്ട. ചില പെൺകുട്ടികൾ തന്നെ കുടുംബത്തിന്റെ ചുമതലകളൊക്കെ ഏറ്റെടുത്ത് വലിയ രീതിയിൽ നല്ല രീതിയിൽ പ്രസൻസ് ചെയ്ത് നടത്തുന്നുണ്ട്. അപ്പോൾ അവർക്കും ഇതേ അനുഭവങ്ങൾ തന്നെയാണ് കുടുംബത്തിലുണ്ടാവുക. അവരിൽ നിന്നും എന്തൊക്കെ നേടാൻ കഴിയുമോ അതൊക്കെ ഇങ്ങോട്ട് പോരട്ടെ, നീ പുറത്തേക്ക് പോ എന്ന ഒരു ചിന്താഗതി അവർക്ക് എപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. ഈ സത്യത്തെ തിരിച്ചറിയുന്നവർ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയിക്കുമെന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്ക് മുന്നിൽ സഞ്ചരിക്കുന്നവർ തന്നെയാണ് നമ്മുടെ പാഠങ്ങൾ, പാഠപുസ്തകങ്ങൾ എന്ന് പറയുന്നത്. ആ പാഠപുസ്തകത്തിൽ നിന്നും തന്നെയാണ് നമ്മൾ പാഠങ്ങൾ പഠിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എപ്പോഴും ഈ നക്ഷത്രത്തിലൊക്കെ ജനിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പാഠങ്ങൾ മനസ്സിലാക്കി വെക്കണം. പണ്ടത്തെ കാലത്തെ പോലെ തന്നെ ആട്ടുകല്ലും അമ്മിക്കല്ലും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ളവരൊക്കെ ജീവിച്ചു പോകുന്നു. പിന്നെ തോട്ടിന്റെ കരയിലൊക്കെ താമസിക്കുന്നവർ നീന്താൻ അറിയുന്നത് കൊണ്ടും അവരൊക്കെ ജീവിച്ചു പോകുന്നതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് പറയുവാനുള്ളത്. അല്ലെങ്കിൽ വല്ല കുഴവിക്കല്ല് അമ്മിക്കല്ലൊക്കെ ഉരുണ്ട് തലയിലൊക്കെ വീഴുന്നു, കാലിലൊക്കെ വീഴുന്നു എന്ന് പറയാം, അറിയാതെ വീഴുന്നു എന്ന് പറയാം, കയ്യും കാലും ഒടിയും. അതിൽ അവർക്കൊരു സന്തോഷം. അതുപോലെ തന്നെ ഉരുട്ടിത്തള്ളി അല്ലെങ്കിൽ കാലവരെ തൂക്കി തോട്ടിലെങ്കിലും എറിയുന്ന സാ ഇന്ന് അങ്ങനെയുള്ളതൊന്നും കാണാൻ തന്നെ ഇല്ല. അതുകൊണ്ട് കൊള്ളാം ഇവരുടെയൊക്കെ ഒരു കാലം. ഈ കാലം എന്ന് പറയുന്നത് മിക്സിയും ഗ്രൈൻഡർ ഇതൊക്കെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളും പരിക്കുകളും ഇല്ലാതെയൊക്കെ പോകുന്നു. എന്നാലും ദുഃഖങ്ങൾക്ക് യാതൊരുവിധ കുറവുമില്ല. അപ്പോൾ പുണർന്ന നക്ഷത്രക്കാർ എപ്പോഴും തന്നെ ഈ ഒരു കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് അവർക്ക് എപ്പോഴും വേദനകളൊന്നും ഒഴിഞ്ഞ ഒരു സമയം ഒരിക്കലും തന്നെയില്ല. എപ്പോഴും കണ്ണുനീർ ദുഃഖം, കണ്ണുനീർ ദുഃഖം, ഇത് തന്നെയാണ് ഇവരുടെ ഒരു ജീവിതചര്യയായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചാനലുകളിലെ പല വീഡിയോസുമൊക്കെ ഇവർ വാച്ച് ചെയ്യാറുണ്ട്. ഇനിയെങ്കിലും നല്ല കാലമുണ്ടോ, ഇനിയെങ്കിലും നല്ല കാലമുണ്ടോ, നല്ല കാലമുണ്ടോ എന്ന് അന്വേഷിക്കാറുണ്ട്. ഇവര് ഇവർക്ക് ഈ ബുധന്റെ ആ ഒരു ഭാവം കഴിഞ്ഞാൽ അടുത്തത് കേതു ഭഗവാനാണ് വരുന്നത്. സീറോ ഗ്രൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒന്നും തന്നെ ഇല്ല. ഒന്നുമില്ലാത്ത ഒരു ഇടത്ത് തന്നെയായിരിക്കും നമ്മൾ നിൽക്കുക. ഒരു മുള്ളിന്റെ മുകളിൽ നിൽക്കും. സഹായത്തിന് പോലും ഒരു വ്യക്തി കാണില്ല. എല്ലാവരും കുറ്റപ്പെടുത്തുന്ന സാഹചര്യമായിരിക്കും. എന്തിന് എന്തിന് നിനക്ക് എന്തിന്റെ ആവശ്യമായിരുന്നു, എന്തിന്റെ ആവശ്യമായിരുന്നു, നിനക്ക് സൂക്ഷിക്കാത്തത് കൊണ്ടല്ലേ. എല്ലാവരും പരാതികൾക്ക് മേലെ, പരിഭവങ്ങൾക്ക് മേലെ. ഉള്ള ജോലികൾ നഷ്ടപ്പെടുന്നു പലർക്കും കേതുവിന്റെ ആ ഒരു കാലം. ബുധന്റെ എൻട്രി തീരുമ്പോൾ തന്നെ ജോലിയൊക്കെ പോയി കിട്ടും. ഏതൊരു വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ആൾ അയാളുടെ ജോലി നൂറ് ശതമാനവും ബുധന്റെ എൻട്രി തീരുന്ന സമയത്ത് ഏതാണ്ട് മുക്കാലൊക്കെ ആകുമ്പോൾ ജോലിയൊക്കെ തെറിച്ചു തുടങ്ങും, സമ്പത്ത് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി തുടങ്ങും. അതിനുശേഷം കേതു ഭഗവാൻ നമ്മളെ ഈശ്വരനെ കാട്ടിത്തരും, ദൈവം എവിടെയാണ് എന്നുള്ളത് കാട്ടിത്തരും. അത് ജാതി മത വ്യത്യാസമില്ലാതെ ഈ നക്ഷത്രത്തിൽ പിറന്ന എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും. ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഇരുപത് ശതമാനം പേരെ മാറ്റിയാൽ ബാക്കിയുള്ള എൺപത് ശതമാനവും ഞാൻ ഈ പറയുന്ന ഭാവത്തിലൂടെ തന്നെയായിരിക്കും സഞ്ചരിക്കുക എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനവും എനിക്ക് ഉറപ്പുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. ഇതുപോലെ ഇരുപത്തിയേഴ് നക്ഷത്രത്തെക്കുറിച്ചും എനിക്ക് പറയുവാനായിട്ട് കഴിയും. അശ്വതി മുതൽ അങ്ങോട്ടുള്ളവരുടെ സ്വഭാവം എന്താണെന്നും അവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ആരെ കൊണ്ടൊക്കെയാണ് സംഭവിക്കുന്നത് എന്നൊക്കെയും എനിക്ക് പറയുവാനായിട്ട് കഴിയും. പല ചാനൽ എൻ്റെ creative videos eight zero zero seven എന്ന ചാനലിൽ ഞാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ഇപ്പോൾ ഞാനിത് BhairavaMedia എന്ന ചാനൽ ലൈവായിട്ട് വരുന്നു എന്നേ ഉള്ളൂ. ഇവിടെ കള്ളം, ചതി, വഞ്ചന എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ എനിക്കില്ല. ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയുക എന്നുള്ളത് തന്നെയാണ്. ഇതിൽ ആരെന്നെ വിമർശിച്ചാലും ആര് നെഗറ്റീവ് കമന്റ് ഇട്ടാലും ആര് തെറി വിളിച്ചാലും എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും എനിക്കില്ല. കാരണം ഞാൻ ഒരു നല്ല കമൻറ്റുകളും അല്ലെങ്കിൽ നല്ല അനുഭവങ്ങൾക്കും ഞാൻ മറുപടി ചാനലിലൂടെ കൊടുക്കാറുണ്ട്. നിറയെ പേരുടെ ജാതകങ്ങൾ പരിശോധിച്ച് കൊടുക്കാറുണ്ട്. പലരും പറയാറുണ്ട് ഞാനൊരു വ്യാജനാണ്, കള്ളനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ഒക്കെ അയച്ചു തരിക. ഞാൻ കാശ് വാങ്ങിയിട്ടേ ചെയ്യാറുള്ളൂ. ഞാനൊരു ജാതകം പരിശോധിക്കാൻ ആയിരം രൂപ ഞാൻ ഫീസ് വാങ്ങാറുണ്ട്. അത് വാങ്ങിയിട്ട് തന്നെയാണ് ഞാൻ പരിശോധിച്ച് കൊടുക്കുന്നത്. കാരണം എനിക്കൊരു ജാതകം പരിശോധിക്കാൻ മൂന്ന് നാല് മണിക്കൂർ ഇരുന്ന് പരിശോധിച്ചാൽ മാത്രമായിരിക്കും ഒരു വ്യക്തി കൃത്യത പറഞ്ഞു കൊടുക്കാനും കഴിയുക. അപ്പോൾ ആ രീതിക്ക് തന്നെയാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളവർ മാത്രം ജാതകങ്ങളൊക്കെ അയക്കുക എന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്. വാട്സപ്പ് വഴി അയക്കുമ്പോൾ അത് തന്നെയാണ് ഞാൻ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ അയക്കുന്നവർക്ക് അതിൻ്റെതായ നൂറ് ശതമാനം ഫലപ്രാപ്തി ഉണ്ട് എന്നുള്ളതും അവർ വിളിച്ച് പറയുന്നത്. ഒരാൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ബാക്കി ആ കുടുംബത്തിലുള്ള ഏതാണ്ട് ഒരുപാട് ജാതകങ്ങൾ എനിക്ക് വരാറുണ്ട്. വ്യക്തവും ആർക്കും തന്നെ ഒരു ജാതക വശാലുള്ള പരിഹാരങ്ങളല്ലാതെ, അവർ ചെയ്യേണ്ട പരിഹാരങ്ങളല്ലാതെ ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് ഞാൻ ആരോടും വാക്ക് കൊടുക്കാറുമില്ല. കാരണം അങ്ങനെ ഒരു കാര്യം തന്നെ നിലവിലില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു പരിഹാരം ചെയ്താൽ അതിൻ്റെതായ ഫലം കിട്ടുമെങ്കിൽ എനിക്ക് ഇപ്പോൾ ഒരു കോടി രൂപയ്ക്ക് കടമുണ്ട്. ഞാനിപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപ കടം വാങ്ങിച്ച് പൂജ ചെയ്താൽ എനിക്ക് ആ കടം തീരുമോ എന്ന് ചോദിച്ചാൽ അത് തീരൂല, ഒരിക്കലും തീരൂല. അതുപോലെ തന്നെ ഒരു ക്യാൻസർ ബാധിച്ച ഒരു വ്യക്തി ക്യാൻസർ ഈ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് പൂജ ചെയ്താൽ തീർത്തു തരുമോ എന്ന് ചോദിച്ചാൽ തീരൂല. തീരാത്ത കാര്യം തീരൂല എന്ന് തന്നെ പറയാം. പൂജ ചെയ്താൽ അത് ഒന്നും കുറയില്ല. കാലൻ എന്ന് പറയുന്ന അദ്ദേഹം ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഒരു കണക്കും കയറും വെച്ചിട്ടുണ്ട്. അയാൾ അദ്ദേഹത്തിന്റെ കാളവണ്ടിയിൽ വരികയും ചെയ്യും, നമ്മുടെ ജീവനെടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അടിച്ചു തള്ളി ഇടേണ്ടടുത്ത് കേതു ഭഗവാൻ കൃത്യമായിട്ട് അടിച്ചു തള്ളി ഇടുകയും ചെയ്യും. കേതു ഭഗവാനാണ്, രാഹു ഭഗവാനാണെങ്കിൽ എവിടെയെങ്കിലും നല്ലൊരു വഴിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം പിടിച്ച് വലിച്ചടിച്ച് പുറകെ കൂടെ വലിഞ്ഞ് പുറകിലോട്ട് വലിച്ച് പുറകെ എല്ലായിടത്തും കൊണ്ടിടും. ഇതൊക്കെ തന്നെയാണ് ഗ്രഹങ്ങളൊക്കെ ചെയ്യുന്നത്. ഗ്രഹങ്ങളുടെ ജോലി ഗ്രഹങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മനോഭാവത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ നമ്മുടെ ജീവിതവും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയേണ്ടത്. അപ്പോൾ ഈ പുണർതത്തെ കുറിച്ചിട്ട് വീണ്ടും ഒരു വീഡിയോ അല്ലെങ്കിൽ വീണ്ടും ഒരു നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരും. ഗുണപരമായ ആ ഒരു കാലഘട്ടങ്ങളുടെ ആ ഒരു വീഡിയോസുമായിട്ടൊക്കെ ഞാൻ വരും. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമന്റ്സ് പറയുക. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള നല്ല കമന്റ്സുകൾ, പോസിറ്റീവ്, എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഉണ്ട് പറയുക, ഇല്ല ഇല്ല പറയുക. കാരണം മറ്റുള്ളവർക്ക് നിങ്ങളുടെ കമന്റുകൾ വിലപ്പെട്ടതാണ്. അത് മറ്റുള്ളവർക്കൊരു പാഠമായി മാറണം. കാരണം ഇത്രയും പേർക്ക് ഇങ്ങനെയൊക്കെ അനുഭവം. ക്രിയേറ്റീവ് എഡിഷനിൽ നോക്കിയാൽ അറിയാം അവരുടെ കമന്റ്സുകൾ എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ് അനുഭവം. അപ്പോൾ ഈ അനുഭവങ്ങൾ തന്നെയല്ലേ മറ്റുള്ളവർക്കും പാഠം. പന്ത്രണ്ട് രാശി, പന്ത്രണ്ട് ലഗ്നം. അപ്പോൾ ഈ പന്ത്രണ്ട് ലഗ്നക്കാരുടെ വച്ച് നോക്കുമ്പോഴും എൻ്റെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പന്ത്രണ്ട് ലഗ്നക്കാരും മറുപടി അയച്ചിട്ടുണ്ട്, ഞാൻ ഇന്ന ലഗ്നമാണ്, ഇന്ന ലഗ്നമാണ്. അപ്പോൾ എല്ലാവർക്കും തുല്യ ഫലമാണ് അവിടെ വരിക എന്നുള്ളതാണ്. അപ്പോൾ ഏത് ലഗ്നമായാലും രാശിയായാലും അനുഭവിക്കേണ്ടവൻ എന്നും അനുഭവിച്ചേ പോകൂ എന്നുള്ളതാണ്, അനുഭവിച്ചേ മതിയാകൂ എന്നാണ്. അപ്പോൾ നമ്മുടെ ചിന്താഗതികളിൽ ചെറിയ മാറ്റം വരുത്തിയാൽ അവിടെയൊക്കെയും വിജയിക്കാമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ജാതക പരിശോധനകളിലൂടെ തന്നെ വിജയിച്ചു പോകാം, അതിനുള്ള മാർഗവും ജാതകത്തിൽ എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ശുഭം. നന്ദി.